ടെലിവിഷന്റെ മുൻപിൽ അല്ലെങ്കിൽ മൊബൈൽ ഫോണിന്റെ മുമ്പിൽ മോബോ ഫാം എന്തൊരു സൂക്കേടുണ്ട്. ഈ മൊബൈൽ ഫോൺ അടുത്തില്ലെങ്കിൽ ഇപ്പൊ എനിക്ക് തന്നെ ഒരു കയ്യിനൊരു പ്രശ്നമുണ്ട്, അതെന്റെ അടുത്തില്ലേ എന്ന് നോക്കും. ഈ ഫോണിന്റെ ഒരു അഡിക്റ്റായി തീർന്ന ഒരു തലമുറയ്ക്ക് പ്രകൃതിയിലേക്ക് തുറന്നിട്ട ജാലകങ്ങളാണ് Vayalar തന്നത്. നമ്മുടെ മുഴുവൻ പ്രകൃതിയെക്കുറിച്ചും എഴുതി. പുഴകൾ, മലകൾ, പൂവനങ്ങൾ, ഭൂമിക്ക് കിട്ടിയ സ്ത്രീധനങ്ങൾ, സന്ധ്യകൾ, മന്ദാരച്ചാമരം വീശുന്ന ചന്ദന ശീതള മണപ്പുറങ്ങൾ. നമുക്ക് പ്രണയം തന്നത് വയലാറാണ്. അതിനു മുമ്പ് തമ്പുരാക്കന്മാർക്കും ചക്രവർത്തിമാർക്കും രാജകുമാരന്മാർക്കും രാജകുമാരിമാർക്കും മാത്രമേ പ്രണയമുണ്ടായിരുന്നുള്ളൂ. നാട്ടിൻ പുറത്തെ നീലി പെണ്ണിന് പ്രണയമുണ്ടാക്കി കൊടുത്തു. മേലേ മാനത്തെ നീലിപ്പുലയിക്ക് മഴ പെയ്താൽ ചോരുന്ന വീട്, അവളെ പ്രേമിച്ച പഞ്ചമി ചന്ദ്രന് കനകം മേഞ്ഞൊരു നാലുകെട്ട്. ഇത് താഴെത്തട്ടിലെ പ്രണയത്തിൻ്റെയാണ്. എല്ലാ വിഭാഗം ആളുകളുടെയും പ്രേമിച്ചു പ്രേമിച്ച് ഒരു തലമുറകളിലെ സ്ത്രീകളെ മുഴുവൻ Vayalar ദേവസ്ത്രീകളാക്കി. ഒലീനൊക്കെ ആ തലമുറയുടെ ഈ അറ്റത്ത് പെട്ടത്. എൻ്റെ അമ്മയടക്കമുള്ളൊരു തലമുറ ദേവസ്ത്രീകളായി മാറിയത് വയലാറിൻ്റെ പ്രേമഗാനങ്ങൾ കേട്ട് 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 അഹല്യ പണ്ട് ശ്രീരാമപാദം കൊണ്ട് പുനർജനിച്ചതുപോലെ. എന്തൊക്കെ മനോഹരമായ പദങ്ങളാണ്. സന്യാസിനി, ചക്രവർത്തിനി, പ്രേമ ഭിക്ഷുകി, അല്ലേ? Vayalar സ്ത്രീകളെ അങ്ങനെയൊക്കെ വിളിച്ചത്. അങ്കനമാർ മൗലേ, അംശുമതി ബാലേ, അനങ്ക കാവ്യകലേ. സ്ത്രീകളെ ഇത്ര ആദരവോടും പ്രണയത്തോടും വിളിച്ച ചക്രവർത്തിനി, നിനക്ക് ഞാൻ എൻ്റെ ശില്പഗോപുരം തുറന്നു, പുഷ്പപാദുകം പുറത്തു വെക്കൂ നീ, നഗ്നപാതയായി അകത്തു വരൂ. സാലഭഞ്ചികകൾ കൈകളിൽ കുസുമതാലമേന്തി വരവേൽക്കും, പഞ്ചലോഹ മണിമന്ദിരങ്ങളിൽ മൺവിളക്കുകൾ പൂക്കും, ദേവകന്യകകൾ നിന്നെ ഒരു കാവ്യലോക സഖിയാക്കും. ഏത് പെണ്ണാണ് ആ ശില്പഗോപുരത്തിലേക്ക് പോകാതിരിക്കുക, അല്ലേ? അത്രമേൽ പ്രണയാതുരമായിട്ടാണ്. വെണ്ണക്കല്ലു കൊണ്ടല്ല, വെള്ളി നിലാവു കൊണ്ടല്ല, സൗന്ദര്യദേവതെ നിന്നെ നിർമ്മിച്ചത് സൗഗന്ധികങ്ങൾ കൊണ്ടല്ല. വെണ്ണക്കല്ലുകൊണ്ടല്ല, വെള്ളി നിലാവ് കൊണ്ടല്ല, ഈ സൗന്ദര്യ ദേവതയെ സ്വപ്നങ്ങൾ കൊണ്ട് മെനഞ്ഞെടുത്തതാണ്. എല്ലാ സ്ത്രീകളെയും സുന്ദരികളാക്കി. പ്രേമിച്ച് പ്രേമിച്ച് നിന്നെ ഞാനൊരു ദേവസ്ത്രീയാക്കും എന്ന് പറഞ്ഞു. കാടായ കാടുകൾ മുഴുവൻ ഞാനൊരു കതിർമണ്ഡപമാക്കും. വയലാറിൻ്റെ വരികൾ ചെന്ന് തൊട്ടപ്പോൾ പൂക്കാത്ത കടമ്പുകളൊക്കെ പുഷ്പിച്ചു. എല്ലാ സ്ത്രീകളും സുന്ദരികളായി, എല്ലാ പുരുഷന്മാരും സുന്ദരന്മാരായി. Vayalar പുരുഷന്റെ പക്ഷത്തുനിന്നും പ്രേമിച്ചു, സ്ത്രീയുടെ പക്ഷത്തു നിന്നും പ്രേമിച്ചു. രാജശില്പി, നീ എനിക്കൊരു പൂജാവിഗ്രഹം തരുമോ?
പുഷ്പാഞ്ജലിയിൽ പൊതിയാൻ എനിക്കൊരു പൂജാവിഗ്രഹം തരുമോ? ഇത് സ്ത്രീയുടെ പ്രണയസങ്കല്പമാണ്. അതേസമയം ഈ ചക്രവർത്തിനി പുരുഷന്റെ പ്രണയസങ്കല്പമാണ്. ഇത് ലോകത്തിലെ മുഴുവൻ പ്രണയ സങ്കല്പങ്ങളെ കടം കൊണ്ടിട്ടാണ്. ഡാലിയാ പൂക്കളെ ചുംബിച്ച് ചുംബിച്ച് ദാഹിച്ചുറങ്ങും പ്രിയ മനോരാജ്യമേ, ഹേമാംബരാഡംബരാംഗിയായി മേവുന്ന ഹേമന്തരാത്രിതൻ മുഗ്ധ സൗന്ദര്യമേ, ഓടക്കുഴലിൻ സ്വരാമൃതമോ, കയ്യിൽ ഓമർ ഖയാമിന്റെ മുന്തിരിപാത്രമോ, ഷെല്ലി രചിച്ചോരനശ്വര കാവ്യമോ. ഒരു പ്രണയ കവിതയിൽ ഷെല്ലി, ഓമർ ഖയാം, അതോടൊപ്പം സോളമൻ, അതോടൊപ്പം ഹേമാംബരാഡംബരാംഗി, ലളിതാ സഹസ്രനാമത്തിൽ നിന്ന് ദേവി തന്നെ കാമുകിയായിട്ട് ഇറങ്ങി വരികയാണ്. ഇങ്ങനെ ഒരു സങ്കല്പം മലയാളിക്ക് കവിതകളിൽ ഒരു മാനദണ്ഡമുണ്ടാക്കി തന്നത് Vayalar രാമവർമ്മയാണ്. പൊട്ടക്കവിത എഴുതിയാൽ മലയാളികൾ സമ്മതിക്കില്ല. കാരണം Vayalar ഒരു സ്കെയിൽ ഉണ്ടാക്കി തന്നിട്ടുണ്ട് അല്ലേ? ഈ ചക്രവർത്തിനെയൊക്കെ സൃഷ്ടിച്ച നാട്ടിൽ ആണ് കാമുകിയെ രാക്ഷസിയാക്കിയ പാട്ടുണ്ടായത്. മലയാളത്തിലാണ് ആദ്യമായിട്ട് എൻ കരളിൽ താമസിച്ചാൽ ഉമ്മ തരാം രാക്ഷസി എന്നൊരു പാട്ടുണ്ടായത്. രാക്ഷസിയാണ് കാമുകി എന്ന് കണ്ടുപിടിച്ച കാമുകനും കേരളത്തിലുണ്ടായി. ആരോ ചെമ്മനം ചാക്കോ ഒരു കവിത എഴുതിയിട്ടുണ്ട്. അദ്ദേഹം ഒരു മരണ വീട്ടിൽ പോയി. പ്രായമായ ഒരു സ്ത്രീയാണ് മരിച്ചത്. അദ്ദേഹമല്ല, അദ്ദേഹം പോയപ്പോൾ കണ്ട അനുഭവമാണ്. അപ്പോഴാണ് മന്ത്രി അവിടെ സന്ദർശനം നടത്തിയത്. മന്ത്രി വന്ന് ഈ ശവശരീരത്തെ കുനിഞ്ഞ് ഒന്ന് അഭിവാദ്യം ചെയ്യാൻ വേണ്ടി കുനിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ പോക്കറ്റിൽ കിടന്ന മൊബൈൽ ഫോൺ ഉച്ചത്തിൽ റിംഗ് ടോൺ കേൾക്കാൻ തുടങ്ങി, ഉമ്മ തരാം രാക്ഷസി. അതോടുകൂടി മരണ വീട്ടിൽ കൂട്ടച്ചിരിയായി. രാക്ഷസി എന്ന് സംബോധന ചെയ്ത പാട്ടെഴുത്തുകാരുണ്ടായത്. അതുകൊണ്ടാണ് ഈ കൊക്കൊക്കോ കോഴി ചില്ലി ചിക്കൻ പീസായി നിന്നെ കൊത്തി വിഴുങ്ങും ഞാൻ എന്നൊക്കെ പാട്ട് മലയാളത്തിലെ പാട്ടായത്. പ്രണയഗാനാണ്. പ്രേമമൂത്താൽ കാമുകൻ കാമുകിയെ ചില്ലി ചിക്കൻ പീസാക്കിയിട്ട് കൊത്തി വിഴുങ്ങണം. അതുകൊണ്ടാണ് കാമുകന്മാരൊക്കെ ഇപ്പോൾ കേരളത്തിൽ കാമുകിമാരെ കൊത്തി കൊല്ലുന്നത്, കാമുകിമാരൊക്കെ ഇടയ്ക്കെങ്കിലും ജ്യൂസ് കൊടുത്ത് കൊല്ലാൻ ശ്രമിക്കുന്നത്. പക്ഷെ വയലാറിന്റെ കവിതകൾ കേട്ട, പാട്ടുകൾ കേട്ട ഒരു കാമിനിയും കാമുകിയും ഒരു കാമുകനും പരസ്പരം ഹിംസിച്ചില്ല. പ്രണയം സമരം പോലെ തന്നെ വിശുദ്ധമായ ഒരു മാനവിക ഭാവമായി തീർന്നു. എത്രയെത്രയോ വരികളിൽ Vayalar പ്രണയത്തെ നിർവചിച്ചു, പല ഭാഷകളിൽ നിർവചിച്ചു. കാളിദാസന്റെ മാളവ കന്യകയാണ് ഒരുപക്ഷെ ഉജ്ജയിനിയിലെ ഗായിക എന്ന ഒറ്റ പ്രണയഗാനം കാളിദാസനെ കറന്നെടുത്തതാണ്. ഉജ്ജയിനിയിലെ ഗായിക ഉർവശി എന്നൊരു മാളവിക, ശില്പികൾ തീർത്ത കാളിദാസന്റെ കൽപ്രതിമയിൽ മാലയിട്ടു. ഇത് കാളിദാസന്റെ കഥയുമായി ബന്ധപ്പെട്ടൊരു നാടോടി മിത്താണ്. വിക്രമാദിത്യ ചക്രവർത്തിയുടെ സഹോദരിക്ക് ആസ്ഥാന കവിയായ കാളിദാസനോട് ഒരു ഗൂഢാനുരാഗമുണ്ടായിരുന്നു. പക്ഷെ ചക്രവർത്തിയെ പേടിച്ച് ആ സഹോദരി, ആ മാളവ നർത്തകി, ഒരിക്കലും ആ പ്രണയം പുറത്തുവിട്ടില്ല. പക്ഷേ മരണാനന്തരം കാളിദാസന്റെ പ്രതിമയുണ്ടാക്കിയപ്പോൾ ആ മാളവ നർത്തകി ആരുമറിയാതെ ചെന്ന് ആ കൽപ്രതിമയിൽ മാലയിട്ടു എന്ന ഒരു പഴയ കഥയാണ് ഇങ്ങനൊരു കാവ്യം പോലെ ഒരു കാവ്യമാണത്. ഋതുദേവതയായി നൃത്തം വെച്ചു, മുനികന്യകയായി പൂജിച്ചു, ഹിമഗിരി പുത്രിയായി തപസ്സിരുന്നു. അഭിജ്ഞാന ശാകുന്തളം, കുമാരസംഭവം, ഋതുസംഹാരം, മാളവികാഗ്നിമിത്രം, വിക്രമോർവശീയം പോലുള്ള കാളിദാസ കവിതകളെ മുഴുവൻ സാധാരണക്കാർക്ക് പരിചയപ്പെടുത്തുകയാണ്. മാനത്തെ വനജ്യോത്സ്ന നനയ്ക്കുവാൻ പൗർണമി മൺകുടം കൊണ്ട് നടക്കുമ്പോൾ, ഈ വനജ്യോത്സ്ന കാളിദാസന്റെ കാവ്യത്തിൽ നിന്ന് വന്നതാണ്. അങ്ങനെയാണ് ഒരുപക്ഷെ ശംഖുപുഷ്പം കണ്ണെഴുതുന്നത്. ശംഖുപുഷ്പം, കായാമ്പൂ കണ്ണിൽ വിടരുന്നു, മലവാകപ്പൂവ്, പാരിജാതം, എത്ര എത്ര പൂവുകളാണ് വയലാറിൻ്റെ കവിതകളിലെ പൂവുകൾ എന്നൊരു വിഷയം നമുക്ക് ഗവേഷണം ചെയ്യാവുന്നതാണ് അല്ലേ? എത്രയോ പൂവുകളാണ്. പാരിജാതം തിരുമിഴി തുറന്നു, പവിഴമുന്തിരി പൂത്തുവിടർന്നു, നീലോൽപലമിഴി നീലോൽപലമിഴി നീ മാത്രം എന്തിനുറങ്ങില്ലേ. മുടൽ മഞ്ഞ് മുലക്കച്ച കെട്ടിയ മുത്തണിക്കുന്നിൻ താഴ്വരയിൽ നിത്യകാമുകി നിൽപ്പൂ ഞാനീ നിശാനികുഞ്ചത്തിനരികിൽ, എഴുന്നേൽക്കൂ സഖി എഴുന്നേൽക്കൂ, ഏകാന്ത ജാലകം തുറക്കൂ. നിത്യകാമുകിമാരാണ്. വയലാറിന്റെ ആവർത്തിച്ചു വരുന്ന കൽപ്പനകളാണ്. നിത്യകാമുകി ഞാൻ നിന്മടിയിലെ ചിത്രവിപഞ്ചികയാകാൻ കൊതിച്ചു, ആ മൃണാള മൃദുലാങ്കുലിയിലെ പ്രേമ പല്ലവിയാകാൻ കൊതിച്ചു, നിത്യകാമുകി ഞാൻ നിന്മടിയിലെ ചിത്രവിപഞ്ചികയാകാൻ കൊതിച്ചു. വയലാറിന്റെ പ്രേമഗാനങ്ങൾ വയസ്സായ ആളുകളൊക്കെ രാമായണം കേൾക്കുന്നത് പോലെ ദിവസവും കേട്ടാൽ ഏത് 90-കാരനും 90-കാരിയും 18-കാരിയും 18-കാരനുമായി മാറുമെന്ന് ഗ്യാരണ്ടിയാണ്. നിങ്ങളത് പരീക്ഷിച്ചു നോക്കൂ.
വയസ്സാവുമ്പോൾ രാമായണമല്ല വായിക്കേണ്ടത്, വയലാറിന്റെ പാട്ടുകൾ നിവർത്തി വെച്ച് വായിച്ചാൽ നമുക്ക് വയസ്സാവില്ല. അതുകൊണ്ടാണ് ഈ വയലാറുകാരൊക്കെ ഇങ്ങനെ വയസ്സാവാതിരിക്കുന്നത്. അതുകൊണ്ടാണ് വയലാറിൽ ആരും മരിക്കാത്തത്. കാരണം ഇവിടെ കവി മൃത്യുഞ്ജയ ബലതന്ത്രം കവിത കൊണ്ട് നിങ്ങൾക്ക് സമ്മാനിച്ചിരിക്കുന്നു. ഞാനൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇത് വരുന്നത് എനിക്കും മരിക്കാതിരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. വയലാറിൽ പലതവണ വന്നാൽ മരിക്കാതിരിക്കാമോ എന്ന് ആലോചിക്കുക. കാരണം ഇതൊരു സംസ്കൃതിയുടെ ഭൂമിയാണ്. മനുഷ്യനുമായി ബന്ധപ്പെട്ട എല്ലാം. അതാണ് മാർക്സിസത്തിന്റെ ഏറ്റവും ഉന്നതമായ ഒരു വചനം. അത് നിങ്ങൾ എപ്പോഴും ആലോചിക്കണം. കാൾ മാർക്സ് പറഞ്ഞു, മനുഷ്യനുമായി ബന്ധപ്പെട്ട യാതൊന്നും മാർക്സിസത്തിന് അന്യമല്ല. ഇത് ആവർത്തിച്ച് പുതിയ മാർക്സിസ്റ്റുകാരും പുതിയ കമ്മ്യൂണിസ്റ്റുകാരും കോപ്പി എഴുതി പഠിക്കണം. മനുഷ്യനുമായി ബന്ധപ്പെട്ട യാതൊന്നും മാർക്സിസത്തിന് അന്യമല്ല. അതുകൊണ്ട് ചെണ്ടയും കിണ്ടിയും വേദവും ഉപനിഷത്തും അമ്പലവും ഒക്കെ പുനരുത്ഥാനവാദികളായ RSSകാർക്ക് വിട്ടുകൊടുക്കാനുള്ളതല്ല, അതൊക്കെ മനുഷ്യർക്ക് വേണ്ടി തിരിച്ചു പിടിക്കാനുള്ളതാണ്. അതുകൊണ്ടാണ് വയലാറിന് ഇത് എഴുതുമ്പോൾ ഒരു മടിയുണ്ടായിട്ടില്ല. പൊള്ളയായ ഒരു ഉടുക്കുമായി പേട്ട തുള്ളി പാട്ടുപാടി 18-ാം പടി ചവിട്ടാൻ വരുന്നു ഞങ്ങൾ എന്നെഴുതി. ശബരിമലയിൽ തങ്കസൂര്യോദയം, ഈ സംക്രമപ്പുലരിയിൽ അഭിഷേകം, ഭക്തകോടി തേടിയെത്തും സന്നിധാനത്തിൽ വന്നെത്തും എൻ്റെ ഹൃദയവും ഉടുക്കും കൊട്ടി, നെഞ്ചിലെ വെളിച്ചത്തിൻ കതിരെടുത്ത് അതിൽ നിൻ പ്രസാദം ചാലിച്ച് നെറ്റിയിലിട്ട് വെളുത്ത ഭസ്മത്തിനാൽ അഭിഷേകം, നിത്യ കളഭ ചന്ദനങ്ങളാൽ അഭിഷേകം. ഓട്ടൂർ ഉണ്ണി നമ്പൂരിപ്പാടിന് പോലും ഇത്രയും ഭക്തിസാന്ദ്രമായ ഒരു ഭക്തികാവ്യം എഴുതാൻ പറ്റില്ല. ഇത് ഈശ്വരനിൽ വിശ്വസിക്കാത്ത, നേരത്തെ പറഞ്ഞതുപോലെ മനുഷ്യസ്നേഹമാകുന്ന ഈശ്വരനിൽ വിശ്വസിച്ച കവിയുടെ വരികളാണ്. അത് ട്യൂൺ ചെയ്തത് അമ്പലത്തിൽ ഒരിക്കലും പോയിട്ടില്ലാത്ത ദേവരാജൻ എന്ന സംഗീതജ്ഞ. വൈക്കം കായലും ഈ പ്രദേശത്തെ പുന്നമടക്കായലും അഷ്ടമുടിക്കായലും ആലപ്പുഴക്കായലും ഒക്കെ ചേർന്ന് കിടക്കുന്ന മധ്യ കേരളം തൊട്ട് തെക്കോട്ടുള്ള പ്രദേശത്തിന്റെ സംസ്കൃതികളിൽ നിന്നാണ് Vayalar ഇതൊക്കെ കൊണ്ടുവന്നത്. ഇവിടുത്തെ ചരിത്രം, തെക്കുംകൂർ അടിയാത്തി തളിരു പുള്ളോത്തി സർപ്പം പാട്ടിന് പാടാൻ പോയി കുടവും വീണയും, അതൊക്കെ തെക്കുംകൂർ രാജവംശം, വടക്കുംകൂർ രാജവംശം, ഇതിനപ്പുറത്ത് കിടക്കുന്ന ഹരിപ്പാടിനോട് ചേർന്ന് കിടക്കുന്ന ഒരു നാട്ടുരാജ്യത്തിന്റെ അനേക സംസ്കൃതികൾ, ഓണാട്ടുകര, കാർത്തികപ്പള്ളി, Vayalar, മേനാശ്ശേരി, ഒള്ളതല, ഇങ്ങനെ അരൂർ തൊട്ട് മാവേലിക്കര വരെയൊക്കെ പരന്നു കിടക്കുന്ന ആലപ്പുഴയുടെ ജില്ലയിൽ ഇന്ന് ഉൾപ്പെട്ട പ്രദേശങ്ങളുടെ നാട്ടറിവ്, നാനാർത്ഥങ്ങൾ, ദേശപുരുഷാർത്ഥങ്ങൾ, സൗന്ദര്യമണ്ഡലങ്ങൾ, പുഴകൾ, മലകൾ, കായലുകൾ, കുന്നിൻപുറങ്ങൾ, പൂവുകൾ, പുരുഷാർത്ഥങ്ങൾ ഒക്കെ പാട്ടിലും കവിതയിലും നിറച്ചു വെച്ചിരിക്കുക. ഇതൊക്കെ കൂടി ചേർത്താൽ നിങ്ങൾ നോഹയുടെ പെട്ടകത്തിൽ കയറാൻ പോകുന്നതിന് മുമ്പ് നിർബന്ധമായും കയ്യിൽ കരുതേണ്ട ഒരു പുസ്തകം Vayalar രാമവർമ്മയുടെ കവിതകളും പാട്ടുകളുമാണ്. കാരണം മനുഷ്യവംശം അവസാനിച്ചാൽ നമുക്ക് നല്ലൊരു മനുഷ്യവംശത്തെ സൃഷ്ടിക്കണമെങ്കിൽ വയലാറിന്റെ പാട്ടുകളും കവിതകളും വേണം. ഇങ്ങനെ എത്രയോ ഉദാഹരണങ്ങൾ. ഞാൻ ഈ അശ്വമേധത്തെക്കുറിച്ച് സാന്ദർഭികമായിട്ട് പരാമർശിച്ചപ്പോൾ അശ്വമേധം നാടകത്തിന് വേണ്ടി പാട്ടെഴുതിയത് വയലാറാണ്, സിനിമയ്ക്ക് വേണ്ടി പാട്ടെഴുതിയത് വയലാറാണ്. അതിൽ രണ്ട് വികാരങ്ങളെ രണ്ട് പാട്ടുകൾ നിർവചിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഒരു സ്ത്രീ വിവാഹപൂർവ്വ രാത്രികളെക്കുറിച്ച് സ്വപ്നം കാണുന്നതായിട്ട് ലോകത്താകെ എഴുതിയത് ഒരു പുരുഷ കവിയാണ്. അല്ലെ, സ്ത്രീകൾ എഴുതിയിട്ടില്ല വലീന. സ്ത്രീകൾ വിവാഹപൂർവ്വ രാത്രികളിൽ 7 സുന്ദര രാത്രികളിൽ സ്വപ്നം കാണുന്നുണ്ട് എന്ന് വയലാറാണ് പറഞ്ഞത്. അതിലെ വരികളൊക്കെ പ്രകൃതിയോട് ചേർന്നതാണ്. മാനസ സരസിൽ പറന്നിറങ്ങിയ മരാള കന്യകളെ, മനോഹരാംഗികളെ, നിങ്ങളുടെ പവിഴ ചുണ്ടിൽ നിന്നൊരു മംഗളപത്രമെനിക്കു തരൂ. ഈ പൂ ഇത്തിരി പൂ പകരമി പൂ തരാം. 7 സുന്ദര രാത്രികൾ, ഏകാന്ത സുന്ദര രാത്രികൾ, വികാരതരളിത ഗാത്രികൾ, വിവാഹപൂർവ രാത്രികൾ. ഇത് പറഞ്ഞ അതേ ഷീലയുടെ കഥാപാത്രമാണ്. ആ കഥാപാത്രം കുഷ്ഠരോഗിണിയായി നൂറനാട്ടെ കുഷ്ഠരോഗത്തിന്റെ സാനറ്റോറിയത്തിലേക്ക് പോയി. അവിടെ ഇരുന്നൊരു പാടുന്ന പാട്ടും പ്രകൃതി തന്നെയാണ്. ഇവിടെ പ്രകൃതി മാനസ സരസിൽ പറന്നിറങ്ങുന്ന മരാള കന്യകകളാണ്. പക്ഷെ അവിടെ പ്രകൃതി വർണ്ണചിത്രങ്ങൾ വരയ്ക്കുവാനെത്തുന്ന വൈശാഖ സന്ധ്യകളെ, ഞങ്ങളെ മാത്രം കറുത്ത ചായം മുക്കി എന്തിനേ മണ്ണിൽ വിരച്ചു, എന്തിനേ മണ്ണിൽ വരച്ചു. പ്രകൃതി തന്നെയാണ്. വാസനപ്പൂമ്പൊടി തൂകുവാൻ എത്തുന്ന വാസന്ത ശില്പികളെ, പൂജക്കെടുക്കാതെ പുഴുക്കുത്തി നിൽക്കുന്ന പൂക്കളെ നിങ്ങൾ മറന്നു. ഇപ്പൊ പ്രകൃതിയെ തന്നെ മനുഷ്യഭാവങ്ങൾക്കനുസരിച്ച് ഭാവം പകരുന്ന ചൈതന്യമായിട്ട് Vayalar. ഇപ്പോൾ കയ്യിലൊരു ഇന്ദ്രധനുസ്സുമായി കാറ്റത്ത് പെയ്യുവാൻ വരുന്ന തുലാവർഷമേഘം, അത് Vayalar എഴുതി വെച്ചിട്ടുണ്ട്. കയ്യിലൊരു ഇന്ദ്രധനുസ്സുമായി കാറ്റത്തു പെയ്യുവാൻ വന്ന തുലാവർഷമേഘമേ, കമ്ര നക്ഷത്ര രജനിയിൽ ഇന്നലെ കണ്ടുവോ നീ എൻ്റെ രാജഹംസത്തിനെ. ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു, തുലാവർഷമേഘമേ കണ്ടുവോ നീ ഞങ്ങളുടെ Vayalar രാമവർമ്മയെ? കണ്ടിട്ടുണ്ടാകും. പ്രകൃതി കാണുന്നുണ്ട്, നിങ്ങൾ കാണുന്നത് പോലെ പ്രകൃതി കാണുന്നു, ചരാചരങ്ങൾ കാണുന്നു. വയലാറിൻ്റെ ഓരോ പാട്ടുമെടുത്ത് വിസ്തരിക്കേണ്ടത്, ഒരു പാട്ടെടുത്ത് വിസ്തരിച്ചാൽ തന്നെ കുടമുല്ലപ്പൂവിനും മലയാളി പെണ്ണിനും ഉടുക്കാൻ വെള്ളപ്പുടവ കുളിക്കാൻ പനിനീർച്ചോല എന്നൊരു പാട്ടിലെഴുതുന്നു. നുണക്കുഴിക്കവിളിൽ നഖചിത്രം എഴുതും താരേ എന്ന് അതേ പാട്ട് പടത്തിൽ തന്നെ വേറെ തരത്തിലെഴുതുന്നു. Vayalar ഇങ്ങനെ മനുഷ്യനെ അചുംബിത കൽപ്പനകൾ കൊണ്ട് മഹത്വവൽക്കരിക്കുകയാണ്. സൂര്യകാന്ത കൽപ്പടവിൽ ആര്യപുത്രന്റെ പൂമടിയിൽ നിന്റെ സ്വപ്നങ്ങളെ നീ കിടത്തിയുറക്കൂ സ്വയം പ്രഭേ സന്ധ്യേ എന്നൊരു പാട്ടിലാണ്, പ്രണയഗാനത്തിലാണ് എഴുതി വെക്കുന്നത്. ഒരിക്കൽ വളരെ പെട്ടെന്ന് എഴുതി കൊടുത്താണെന്ന് പറയുന്നുണ്ട്. MK അർജുനന് വേണ്ടി ഒരു സിനിമയ്ക്ക് വളരെ കുറഞ്ഞ സമയം കൊണ്ടാണ് ഒരു 4 വരി എഴുതി കൊടുക്കുന്നത്. പക്ഷെ ആ 4 വരിയുടെയൊക്കെ അർത്ഥം ദിവസങ്ങൾ കൊണ്ട് വ്യാഖ്യാനിച്ചാലും ഭാമിനി പ്രപഞ്ചശില്പിയുടെ വെറുമൊരു പഞ്ചലോഹ പ്രതിമയല്ല നീ. എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല ഭാമിനി എന്ന് പറയുന്ന ഒരു സങ്കല്പത്തെ പ്രപഞ്ചശില്പിയുടെ വെറുമൊരു പഞ്ചലോഹ പ്രതിമയല്ല നീ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം വ്യാഖ്യാനിക്കുന്നു. കാമാക്ഷി കാതരാക്ഷി പോലുള്ള പാട്ടുകളിൽ, പുനർജന്മത്തിലെ എണ്ണമറ്റ പാട്ടുകളിൽ കാമശാസ്ത്രം എഴുതിയ മുനിയുടെ കനകതൂലികെ നീ മാനവജന്മമാം തുണീരത്തിലെ മന്ത്രശരമായി. പല മഹർഷിമാരെ കുറിച്ചും നമ്മുടെ സംഘപരിവാര ശക്തികൾ പറയാറുണ്ടെങ്കിലും കാമശാസ്ത്രം എഴുതിയ വാത്സ്യായന മഹർഷിയെ കുറിച്ച് മാത്രം പറയാറില്ല. നമ്മുടെ മഹർഷിമാർ കാമശാസ്ത്രവും എഴുതിയവരാണ്, അവർ ഭൗതികവാദവും സൃഷ്ടിച്ചവരാണ്. ഇന്ത്യയിലെ മഹർഷിമാരിൽ കപിലൻ, കണാദൻ, ഗൗതമൻ, ലോകായതന്മാരായ എത്രയോ ആളുകൾ, എത്രയോ ബുദ്ധനെ പോലുള്ള ആളുകൾ, എത്രയെത്രയോ ആളുകൾ ഭൗതികവാദ ദർശനങ്ങളും ഉണ്ടാക്കിയിരുന്നു. നമുക്ക് റെനി ദക്കാർത്തെ തൊട്ട് കാൾ മാർക്സ് വരെ പാശ്ചാത്യ ലോകത്ത് ആവിർഭവിച്ച ഭൗതികവാദ സിദ്ധാന്തങ്ങളെ കിടപിടിക്കുന്ന അല്ലെങ്കിൽ അതിനെ മറികടക്കുന്ന ഭൗതികവാദ ദർശനങ്ങൾ ഇന്ത്യയിലുണ്ടായിരുന്നു. അത് പിൽക്കാലത്തെ ബ്രാഹ്മണ മതങ്ങൾ മറച്ചു വെക്കുകയാണ് ചെയ്തത്. Vayalar Ramavarma ഒരു സിനിമ പാട്ടിൽ, ഞാനിത് മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഒരു സിനിമയിൽ CID വേഷം മാറി നടക്കുമ്പോൾ ഒരു പാട്ട് പാടുകയാണ്. CIDക്ക് ഏത് പാട്ടും പാടാം. Why this Kolaveri Kolaveri dim എന്ന് പാടാം, ഒന്നാം വട്ടം കണ്ടപ്പോൾ പെണ്ണിന് കിണ്ടാണ്ടെന്ന് പാടാം, പരിപ്പ് വട പപ്പട വട എന്ന് പാടാം, ഏത് പാടിയാലും കുഴപ്പമില്ല. ഈ ഒന്നാം വട്ടം കണ്ടപ്പോൾ പെണ്ണിന് കിണ്ടാണ്ടം എന്നൊരു പാട്ടുണ്ട്. അത് എഴുതിയത് എൻ്റെ ഒരു സുഹൃത്താണ്. അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എൻ്റെ മലയാള ഭാഷ വെച്ച് എനിക്ക് കിണ്ടാണ്ടം എന്ന വാക്കിൻ്റെ അർത്ഥം മനസ്സിലായില്ല, എന്താ അതിൻ്റെ അർത്ഥം എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത്, കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണോ തോന്നുന്നത് അതാണ് അതിൻ്റെ അർത്ഥമെന്നാണ്. അങ്ങനെ പാട്ടെഴുതാൻ സൗകര്യമുള്ള സിനിമയിൽ പോയിട്ടാണ് വേഷം മാറി നടക്കുന്ന CIDയെ കൊണ്ട് ഈശ്വരൻ ഹിന്ദുവല്ല, ഇസ്ലാമല്ല, ക്രിസ്ത്യാനിയല്ല, ഇന്ദ്രനും ചന്ദ്രനുമല്ല എന്ന് Vayalar എഴുതിച്ചത്. വെള്ള പൂശിയ ശവക്കല്ലറയിലെ വെളുത്ത വാവുകളെ നിങ്ങൾ ആശ്രമങ്ങൾ തീർത്തു, അമ്പലങ്ങൾ തീർത്തു, 1000 പൊയ്മുഖങ്ങൾ തീർത്തു, ഈശ്വരന് 1000 പൊയ്മുഖങ്ങൾ തീർത്തു. അതിൻ്റെ അവസാനത്തെ ചരണം സ്വകാര്യമായിട്ട് കേട്ടാൽ മതി. കാവി ചുറ്റിയ സന്ധ്യയ്ക്കു പിന്നിലെ കറുത്ത വാവുകളെ നിങ്ങൾ ഭാരത വേദാന്തം, അദ്വൈത വേദാന്തം ഭഗവത്ഗീത കൊണ്ട് മറച്ചു. ഇത്ര നാൾ ഭഗവത്ഗീത കൊണ്ട് മറച്ചു. ഭാരതത്തിന്റെ വേദാന്തം അത്ര കുഴപ്പമുള്ളതൊന്നുമല്ല. അത് ഭഗവത്ഗീത കൊണ്ട് മറയ്ക്കുമ്പോഴാണ്, സവർണ പ്രത്യയശാസ്ത്രം കൊണ്ട് മറയ്ക്കുകയാണ് ചെയ്യുന്നത്. ഭാരതത്തിൽ മനുഷ്യനുമായി ബന്ധപ്പെട്ട അനേകം ദർശനങ്ങളുണ്ട്. അതിനെക്കുറിച്ച് പഠിച്ച ആളാണ് Vayalar. വയലാറിന്റെ കൃതികൾ നിങ്ങൾ വായിച്ചു നോക്കണം. അദ്ദേഹത്തിന്റെ ഒരേ ഒരു യാത്രാവിവരണ പുസ്തകമേ ഉള്ളൂ. ഇത്ര മനോഹരമായ ഒരു യാത്രാവിവരണ കൃതി മലയാളത്തിൽ അതിനു മുമ്പും ഉണ്ടായിട്ടില്ല, പിന്നീടുണ്ടായിട്ടില്ല. അതിമനോഹരമായ ഗദ്യം എഴുതാൻ കഴിയുന്ന ആളായിരുന്നു അദ്ദേഹം. അതിലാണ് എഴുതിയിരിക്കുന്നത്, ആര്യഗോത്രത്തലവന്മാർ അനുചരന്മാരുമായി ദക്ഷിണ ഭാരത ഭൂമിയിൽ സംഘങ്ങൾ സംഘങ്ങളായി വന്ന് സംസ്കാര സംഹിതയാകെ തിരുത്തിക്കുറിച്ച നാൾ, വാമനന്മാരായി വിരുന്നുവന്ന് ഈ ദാനഭൂമിയിൽ യജ്ഞപശുക്കളെ മേച്ച നാൾ, ദ്രാവിഡ രാജാധിരാജ കിരീടങ്ങൾ ഈ മണ്ണിലിട്ട് ചവിട്ടി ഉടച്ച നാൾ, വിശ്വമാതൃത്വത്തെ വേദമഴുവിനാൽ വെട്ടി പുരോഹിത പാദത്തിൽ വെച്ച നാൾ. അങ്ങനൊരു കാലമുണ്ടായി. ദ്രവിഡിയൻ നാട്ടു സംസ്കൃതികളെ ചവിട്ടി മെതിച്ച് ആര്യ സംസ്കാരത്തെ അടിച്ചേൽപ്പിച്ച ഒരു സംസ്കൃതിക്കെതിരെ ഇവിടെ ഉണ്ടായ മഹാബലി അടക്കമുള്ള ദ്രാവിഡിയൻ സങ്കല്പങ്ങളെ, നാട്ടുസങ്കല്പങ്ങളെ, നാട്ടുപുരാവൃത്തങ്ങളെ പാട്ടിലൊക്കെ നമ്മൾ അറിയാത്ത വിധത്തിലാണ് കൊണ്ടുചേർക്കുന്നത്. നമ്മൾ ആലോചിക്കാൻ സമയം കൊടുക്കുകയാണെങ്കിൽ എത്രയോ ഓരോ പാട്ടൊന്നും കുഴിച്ചെടുക്കാൻ അനവധി കാര്യങ്ങളുണ്ട്. അങ്ങനെ മലയാളികളുടെ ബഹുമുഖമായ നാനാത്വങ്ങളെ, ബഹുസ്വര സംസ്കൃതികളെ മണ്ണിലിറങ്ങി നിന്ന് കണ്ട കവിയാണ്. ഈശ്വരനല്ല, മാന്ത്രികനല്ല, ഞാൻ പച്ച മണ്ണിൻ്റെ മനുഷ്യത്വമാണ്. ഞാൻ ഈ വയലാറിലെ തെരുവിൽ നടന്ന ഒരു പാവം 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 രാഘവൻ രാമവർമ്മ തിരുമുൽപ്പാട് ഒരു പക്ഷേ പായൽ നിറഞ്ഞൊരു കുളത്തിൻ്റെ കരയിൽ നിന്ന് അന്ന് ധൈര്യപൂർവം ഒരു വിഗ്രഹം പിഴുതെടുത്ത് കുളത്തിലേക്ക് വലിച്ചെറിഞ്ഞ വിപ്ലവകാരി. ഇത് മലയാറ്റൂർ രാമകൃഷ്ണൻ പറഞ്ഞതാണ്. ഒരു രാത്രിയിൽ ഞങ്ങൾ പായൽ മൂടിയ ഒരു കുളത്തിന്റെ കരയിൽ നിന്ന് മനുഷ്യന് പ്രയോജനമില്ലാതെ നിൽക്കുന്ന ഒരു വിഗ്രഹമെടുത്ത് കുളത്തിലേക്ക് വലിച്ചെറിഞ്ഞു. വിഗ്രഹഭഞ്ജകനായ കവിയായിരുന്നു. അതുവരെ ഉപരിവർഗക്കാർ ഉണ്ടാക്കി വെച്ച വിഗ്രഹങ്ങളെ അടിസ്ഥാന ജനവർഗങ്ങളുടെ പക്ഷത്തു നിന്ന് ചവിട്ടി ഉടയ്ക്കുകയും പുതിയ ജനവർഗത്തിന് വേണ്ടി സ്വപ്നങ്ങൾ തരികയും നൂറ്റാണ്ടുകൾ കഴിഞ്ഞാലും, ഞാൻ Vayalar മരിച്ചതിന് ശേഷം ജനിച്ച കുട്ടികൾ പലരും ഇതിലിരിക്കുന്നുണ്ട്. അവർ വയലാറിനെ കണ്ടിട്ടില്ല. പക്ഷെ വയലാറിന്റെ പാട്ടുകൾ ഇന്നും അവർ പാടുന്നുണ്ട്. ഇന്നും ഒരുപക്ഷെ പ്രേമിക്കാൻ ഏറ്റവും നല്ല വരികൾ വയലാറിൻ്റെതാണ്. മരിക്കാതിരിക്കാൻ നിങ്ങൾക്ക് സ്വകാര്യമായി നിങ്ങളുടെ ഫോണിൽ എടുത്തു വെക്കേണ്ട ഒരു പാട്ടാണ് ചന്ദ്രകളഭം ചാർത്തി ഉറങ്ങും തീരം, ഇന്ദ്രധനുസ്സിൻ തൂവൽ കൊഴിയും തീരം, ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി. മരിക്കണമെന്ന് എപ്പോഴെങ്കിലും തോന്നിയാൽ ആ പാട്ട് ഒരിക്കൽ കേട്ടാൽ മരിക്കാനുള്ള ആഗ്രഹം ഇല്ലാതാവും. ഇന്നത്തെ ആധുനിക മലയാളികൾ ആത്മഹത്യ ചെയ്യാതിരിക്കാൻ, ക്രിമിനലുകളാവാതിരിക്കാൻ, മാനസിക തകർച്ചയ്ക്ക് ആന്റി ഡിപ്രസന്റ് ഗുളികകൾ കഴിക്കാതിരിക്കാൻ വീട്ടിൽ സൂക്ഷിക്കേണ്ട ഒരു വിശിഷ്ട ഗ്രന്ഥത്തിന്റെ പേരാണ്. മതഗ്രന്ഥങ്ങളൊക്കെ മാറ്റിവെച്ചോളൂ, വയലാറിന്റെ കവിതകളും പാട്ടുകളും ഇടയ്ക്കെടുത്തൊന്ന് വായിച്ചാൽ വയസ്സന്മാർക്കൊക്കെ ചെറുപ്പമാവും, രോഗം മാറിക്കിട്ടും, മരിക്കാൻ തോന്നില്ല. ഈ നിത്യഹരിതയാം ഭൂമിയിലല്ലാതെ മാനസ സരസ്സുകളുണ്ടോ, സന്ധ്യകളുണ്ടോ, ചന്ദ്രികയുണ്ടോ, ഗന്ധർവഗീതമുണ്ടോ, വസുന്ധരെ കൊതി തീരും വരെ ഇവിടെ സ്നേഹിച്ചു മരിച്ചവരുണ്ടോ? ഈ വർണ്ണസുരഭിയാം ഭൂമിയിലല്ലാതെ കാമുക ഹൃദയങ്ങളുണ്ടോ, അല്ലേ? ഇവിടെ മതിയായി മരിച്ചവരുണ്ടോ? ഈ സ്വപ്നങ്ങളാണ് സ്വപ്നങ്ങൾ. സ്വപ്നങ്ങളെ, നിങ്ങൾ സ്വർഗകുമാരികളല്ലോ, നിങ്ങൾ ഈ ഭൂമിയിൽ ഇല്ലായിരുന്നെങ്കിൽ നിശ്ചലം ശൂന്യമീ ലോകം, അല്ലേ? ഇന്ദ്രനീലം കൊണ്ട് മാനത്ത് തീർത്തൊരു ഗന്ധർവ രാജാങ്കണത്തിൽ, ചന്ദ്രിക പൊൻതാഴികക്കുടം ചാർത്തുന്ന ഗന്ധർവ രാജാങ്കണത്തിൽ അപ്സര കന്യകൾ പെറ്റുവളർത്തിയ ചിത്രശലഭങ്ങൾ നിങ്ങൾ, സ്വർഗത്തിൽ നിന്നും വിരുന്നു വരാറുള്ള ചിത്രശലഭങ്ങൾ നിങ്ങൾ. ഞാനറിയാതെ എൻ്റെ മാനസജാലക വാതിൽ തുറക്കുന്നു നിങ്ങൾ. ശില്പികൾ തീർത്ത ചുമരുകളില്ലാതെ ചിത്രമെഴുതുന്നു നിങ്ങൾ. ഏഴല്ല 700 വർണ്ണങ്ങളാൽ എത്ര വാർമഴ വില്ലുകൾ തീർത്തു. കണ്ണുനീർ ചാലിച്ചെഴുതുന്നു, മായ്ക്കുന്നു വർണ്ണവിധാനങ്ങൾ നിങ്ങൾ Vayalar, അല്ലേ? നിങ്ങൾ Vayalar. ഈ മാന്ത്രികൻ മായാജാലക വാതിൽ തുറക്കും മധുരസ്മരണകൾ കൊണ്ട് മന്ദസ്മിതമാം മണിവിളക്കുഴിയുന്ന ഒരു മന്ത്രവാദിയെപ്പോലെ നമ്മുടെ ജീവിതത്തെ ചൂഴ്ന്നു നിൽക്കുകയാണ്. വയലാറിൽ നിന്ന് മലയാളികൾക്ക് ഒരു കാലത്തും മോചനമുണ്ടാവുകയില്ല. മോചനമുണ്ടാവരുത്. മോചനമുണ്ടായാൽ കേരളം പുനരുത്ഥാനവാദികൾ കൈയടക്കും. അതുകൊണ്ട് Vayalar പ്രതിരോധത്തിന്റെ അവസാനത്തെ ബലതന്ത്രമാണ്. ഹിമഗിരി മുടികൾ കൊടികൾ ഉയർത്തുകയും കടലുകൾ പടഹമുയർത്തുകയും യുഗങ്ങൾ നീന്തി നടന്ന ഗംഗയിൽ ഹൃദയത്താമര മുകുളങ്ങൾ വിരിയുകയും ഭൂപടങ്ങളിൽ ഒരു ഇന്ത്യ നിവരുകയും ജീവിതങ്ങൾ തുടലൂരിയെറിയുകയും ചുണ്ടിൽ ഗാഥകൾ കരങ്ങളിൽ ഈ പൂച്ചെണ്ടുകളുമായി പുതിയ പൗരൻ ഉണർന്നു വരികയും ചെയ്ത കാലത്ത് ഈ വയലാറിലെ മണ്ണിൽ അനേകം മനുഷ്യർ സർസിപ്പിയുടെ ചോറ്റുപട്ടാളത്തിന് മുമ്പിൽ ചോര വീഴ്ത്തി പിടഞ്ഞ് അവസാനത്തെ തുള്ളിയിൽ നിവർന്നു നിന്ന് സഖാക്കളെ മുന്നോട്ട് എന്ന് വരും കാലത്തോട് പറഞ്ഞത് മരിക്കാനല്ല, തോൽക്കാനല്ല. തോൽക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ല, മരിക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ല, മുതലാളിത്തമേ നിൻ മുന്നിൽ ഇനി മുട്ടുമടക്കാൻ മനസ്സില്ല എന്ന് പ്രഖ്യാപിച്ച് എഴുന്നേറ്റ് നിന്ന ഒരു കോടി മനുഷ്യർ ഒറ്റ മനുഷ്യനെ പോലെ ശബ്ദിച്ച സാംസ്കാരിക ധീരതയുടെ അജയ്യമായ മരിക്കാത്ത ശബ്ദത്തിന്റെ പേരാണ് Vayalar Ramavarma. അതുകൊണ്ട് സഖാക്കളെ, പ്രിയ സുഹൃത്തുക്കളെ, തുടിപ്പു നിങ്ങളിൽ നൂറ്റാണ്ടുകളുടെ ചരിത്രമെഴുതിയ ഹൃദയങ്ങൾ, തുടിപ്പു നിങ്ങളിൽ നൂറ്റാണ്ടുകളുടെ ചരിത്രമെഴുതിയ ഹൃദയങ്ങൾ, കൊളുത്തി നിങ്ങൾ തലമുറ തോറും കെടാത്ത കൈത്തിരിനാളങ്ങൾ, കൊളുത്തി നിങ്ങൾ തലമുറ തോറും കെടാത്ത കൈത്തിരിനാളങ്ങൾ. നിങ്ങൾ നിന്ന സമരാങ്കണ ഭൂവിൽ നിന്നണിഞ്ഞ കവചങ്ങളുമായി, നിങ്ങൾ നിന്ന സമരാങ്കണ ഭൂവിൽ നിന്നണിഞ്ഞ കവചങ്ങളുമായി വന്നു ഞങ്ങൾ മലനാട്ടിലെ മണ്ണിൽ നിന്നിതാ പുതിയ ചെങ്കൊടി നേടി. ആ ചെങ്കൊടിയാണ് കട്ടായം. ഇൻകുലാബ് സിന്ദാബാദ് എന്ന് ആർത്ത് വിളിച്ചുകൊണ്ട് ഞങ്ങൾ വയലാറിന്റെ രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്ന് പാടുന്നു. കാക്കാ കറുമ്പികളെ കാർമുകിൽ തുമ്പികളെ, മാനത്ത് പറക്കണ കൊടി കണ്ടോ, മാനത്ത് പറക്കണ കൊടി കണ്ടോ. ഹൃദയ രക്തത്താൽ ഒരു നൂറ്റാണ്ടുകാലം അനേക തലമുറകൾ ചങ്കിലെ ചോര കൊണ്ട് നിറം പകർന്ന ഈ ചെങ്കൊടിയാണ് തോൽക്കാൻ മനസ്സില്ലാത്ത മനുഷ്യരെ ജീവിപ്പിക്കുന്ന സ്മരണയുടെ പേരാണ് Vayalar Ramavarma. വയലാറിന് മരണമില്ല. അഭിവാദ്യം.